Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മാക്സിമം സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ മാറേണ്ട ചില ചിന്താഗതികൾ എൻ്റെ കല്യാണത്തിന് അന്നും കല്യാണത്തിന് ശേഷവും പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ നേരിടേണ്ടി വന്ന ചില ചിന്താഗതികളുണ്ട്, പലരുടെയും സംസാരം കാര്യങ്ങളൊക്കെ. ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ തന്നെ കാര്യം, കാരണം നമ്മുടെ ഈ സമൂഹത്ത് മാറ്റേണ്ട ഒരുപാട് ചിന്താഗതികളുണ്ട്. അപ്പോൾ എന്നാൽ എന്തുകൊണ്ട് എനിക്കൊരു വീഡിയോ ചെയ്തുകൂടാ? അതുകൊണ്ടാട്ടോ ഞാൻ ഓടി വന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. കോവിഡിൻ്റെ സമയത്തായിരുന്നു എൻ്റെ കല്യാണം. ഞങ്ങൾ കല്യാണം സ്നേഹിച്ച് പ്രണയിച്ച് ഒരുപാട് വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയിലാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. ഞങ്ങൾ ഒരേ കാസ്റ്റും കാര്യങ്ങളും എല്ലാമാണ്. പക്ഷെ കുറച്ച് കുറച്ച് എല്ലാ സ്നേഹത്തിനും പ്രണയത്തിനും സംഭവിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടി വന്നു. അതെന്തായാലും ഇൻഷാല്ലാ അണ്ണച്ചിയുമായിട്ട് ഞാൻ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയാം. കല്യാണത്തിൻ്റെ അന്നാണെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞു, അണ്ണച്ചി അറിയാവുന്നവർക്കറിയാം, അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള അല്പസ്വല്പം ലുക്കൊക്കെ ഉള്ള ആളാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ അത്യാവശ്യം മെലിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഒരുപാട് പേര് കാണുന്നവരെല്ലാം ആദ്യമൊക്കെ ഞാൻ ശരിയാണല്ലോ, ഞങ്ങൾ തമ്മിൽ വണ്ണത്തിനൊക്കെ ഒരുപാട് മാറ്റം, അപ്പം അതുകൊണ്ട് പറയുന്നതായിരിക്കും. പക്ഷെ ഒരുപാട് പേര് നമ്മളെ മുഖത്ത് നോക്കി തന്നെ ഇവൻ എന്തിൻ്റെ ഇതാണ് ഇവളെ കല്യാണം കഴിക്കാൻ, അതാരാന്നോ എങ്ങനെയാന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് പേര് സംസാരങ്ങളുണ്ടായിട്ടുണ്ട്, ഇങ്ങനത്തെ ചിന്താഗതികൾ വന്നിട്ടുണ്ട്. അപ്പം ഇവൻ എന്തുകൊണ്ടാണ് ഈ കൊച്ചിനെ കല്യാണം കഴിക്കുന്നത്, മെലിഞ്ഞിട്ടല്ലയോ, ഒരുപാട് മെലിഞ്ഞിട്ട് ഇവർ തമ്മിലൊരു ചേർച്ചയില്ല, ആനയും ഉറുമ്പും പോലാണ്, ആനയും കൊതുകും പോലെ, അങ്ങനെ വരെ ആൾക്കാർ പറഞ്ഞവരുണ്ട്. അപ്പം അതൊക്കെ ഇഗ്നോർ ചെയ്യുവാണ്. ഒരു ദിവസം ഞാൻ അങ്ങനെ സ്നേഹിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ നമ്മളതുപോലും ഇതാകത്തില്ല. കല്യാണത്തിൻ്റെ അന്നും കല്യാണത്തിന് ശേഷവും ഞാൻ ഒരുപാട് സമയം കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അണ്ണച്ചിയാണ് എന്താ പറയുക, നീ അതൊന്നും പറയുന്നതൊന്നും കേൾക്കണ്ട, നീ ഒന്നും മൈൻഡ് ചെയ്യണ്ട, നീ നിൻ്റേതായിട്ടുള്ള രീതി നടക്ക്, ഞാനുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് എൻ്റെ കൂടെ നിന്നു. ഒരുപാട് പേരുടെ സംസാരം, നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പലരുമായിട്ടുള്ള കമ്പാരിസൺ, അതൊക്കെ മനസ്സിനകത്ത് ഒരുപാട് ചിന്താഗതികൾ മാറ്റിമറിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അണ്ണച്ചി കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത് കൊണ്ട് എനിക്കതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഈ പറയുന്നവർ തന്നെ ഒരുപാട് ഒരു പറ്റം ആൾക്കാർ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇത് തന്നെ പറച്ചിൽ കണ്ടോ, അവൻ പുറത്തുനിന്ന് നാട്ടി വരുന്ന ടൈമിലൊക്കെ അവൻ നല്ലതായിട്ടിരിക്കും, നീ ഇങ്ങനെ മെലിഞ്ഞിരിക്കും, എന്താ ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ ചിന്താഗതിയല്ലേ മാറ്റേണ്ടത്. കാരണം പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരാണ് ഞങ്ങൾ. അപ്പം നമുക്കില്ലാത്തൊരു തോന്നലും കാര്യങ്ങളും ഒക്കെ ഇപ്പം ഞാനിപ്പം ചിലർ എത്ര കഴിച്ചാലും വണ്ണം വെക്കും, ചിലർ എത്ര കഴിച്ചില്ലേലും വണ്ണം വെക്കും, ചിലവർ കഴിച്ചാലും വണ്ണം വെക്കത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചാണ്. അപ്പം ചിലപ്പോൾ അത് ഹെറിറ്ററി ആകാം, കാരണം കുടുംബ വീട്ടുകാരെ അനുസരിച്ചാകാം, അതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതൊന്നും ഈ പറയുന്നവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്നാണ് സത്യം. അല്ലായിരിക്കും എന്നെ പോലെ ഒരുപറ്റം ആൾക്കാർക്ക് നേരിടേണ്ടി വന്ന സംസാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയായിരിക്കും ഇത്. കാരണം ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവരുടെയൊക്കെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരങ്ങളും പ്രശ്നങ്ങളും മാക്സിമം അവോയ്ഡ് ചെയ്യുക, മൈൻഡ് ചെയ്യാതിരിക്കുക, നെവർ മൈൻഡ്. കാരണം ഹസ്ബൻഡ് നമ്മുടെ കൂടെ കട്ടയ്ക്കുണ്ടെങ്കിൽ നമുക്കതാണ് സ്ട്രെങ്ത്.